പ്രേമ, നമ്മൾ ഈ നിപ്പ വൈറസ് കൊണ്ടുണ്ടായ രോഗാവസ്ഥയെക്കുറിച്ച് നമ്മൾ മറക്കില്ല. അത് നമുക്ക് ഒരുപാട് അനുഭവമുള്ളതാണ്. അതിനേക്കാൾ ഭീകരമായ വൈറസ് രോഗം നമ്മുടെ രാജ്യത്ത് അല്ലെങ്കിൽ നമ്മുടെ ഈ ലോകത്ത് പടർന്നു പിടിക്കുന്നതായി അറിയുന്നു. അങ്ങനെ നമ്മൾ പേടിപ്പിക്കത്തക്ക തരത്തിൽ ഉള്ള ആ രോഗം അതെന്താണ്, അത് ഏത് രാജ്യത്താണ് ഉണ്ടായിരിക്കുന്നത് എന്നൊന്ന് പറയാമോ?
ഇത് പുതിയതായി കണ്ടെത്തിയേക്കുന്ന വൈറസ്, നമ്മൾ ഇതുവരെ നമ്മൾ ശീലിച്ച നിപ്പ, അത് വവ്വാല് വഴി നമ്മുടെ ശരീരത്തിൽ എത്തുന്ന ഒരു വൈറസ്. അത് പിടിപെട്ടാൽ ഏതാണ്ട് ഒരു 80-85% പേർ മരണത്തിന് കീഴടങ്ങുക. ഇപ്പോൾ അതിന് മരുന്ന് ലഭ്യമാണ്. എബോള അതേപോലെ മറ്റൊരു അവസ്ഥയാണ്, പിടിക്കപ്പെട്ടാൽ മരണം ഏതാണ്ട് ഉറപ്പാണ്. അപ്പൊ അതിനേക്കാൾ ഭീകരമായിട്ടുള്ള ഒരു രോഗാവസ്ഥയാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടേക്കുന്നത്. മാർബർഗ് വൈറസ് ഡിസീസ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. MVD എന്ന ചുരുക്കപ്പേരിലാണ് ഇതിനെ ആരോഗ്യ പ്രവർത്തകർ ഇതിനെ വിശേഷിപ്പിക്കുന്നത്. അപ്പൊ ഇത് പടരുന്നത് ഈ പഴം തീനി വവ്വാലുകൾ. അപ്പൊ ആ വവ്വാലുകൾ വസിക്കുന്ന ഗുഹയിൽ മനുഷ്യ സാന്നിധ്യം ഉണ്ടാകുകയും അവർ നിരന്തരമായി അതുമായി സമ്പർക്കത്തിൽ ഏർപ്പെടുകയും അങ്ങനെ മനുഷ്യ ശരീരത്തിലേക്ക് കടക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. അപ്പൊ മനുഷ്യ ശരീരത്തിൽ വന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ മനുഷ്യ സ്രവങ്ങളിലൂടെ മറ്റുള്ളവരിലേക്കും പടരും. അതിപ്പോ വിയർപ്പായിക്കോട്ടെ, മലമൂത്ര വിസർജനമായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിച്ച വസ്ത്രം, ഈ രോഗം ബാധിച്ചയാളുടെ വസ്ത്രം അയാളുമായി മുറി പങ്കിടുന്നത്, അയാളുമായിട്ട് അടുത്തിടപഴകുന്നത് എല്ലാം തന്നെ രോഗവ്യാപനത്തിന് കാരണമാകും എന്നുള്ളതാണ് കണ്ടെത്തിയേക്കുന്നത്. ഏറ്റവും ഭീതിപ്പെടുത്തുന്ന സംഗതി എന്തെന്നാൽ ഇതിന്റെ ഇൻക്യുബേഷൻ പീരീഡ് 21 ദിവസമാണ്. ഇൻക്യുബേഷൻ പീരീഡ് എന്ന് പറഞ്ഞാൽ ഒരു രോഗാണു നമ്മുടെ ശരീരത്തെത്തിക്കഴിഞ്ഞാൽ അതിന്റെ രോഗലക്ഷണങ്ങൾ കാണിക്കുന്നതിനായിട്ടുള്ള ഇടവേള. അതായത് രോഗാണു ശരീരത്തിലെത്തി 21 ദിവസം കഴിഞ്ഞ് അതിന്റെ ലക്ഷണങ്ങൾ കാണിക്കും. അപ്പോഴത്തേക്ക് നമ്മുടെ വിലപ്പെട്ട സമയം ഒരുപാട് പോയിട്ടുണ്ടാകും. രോഗലക്ഷണങ്ങൾ എന്ന് പറയുന്നത് കടുത്ത പനി, തലവേദന, ശരീരവേദന, വയറിളക്കം, ഛർദി, രക്തസ്രാവം, ഈ പ്രശ്നങ്ങളൊക്കെയാണ് ഇതിന്റെ രോഗലക്ഷണങ്ങളായി കാണുന്നത്. അപ്പൊ ഇതേ ഒരാൾ രോഗാവസ്ഥയിലാകുമ്പോൾ ഏറെക്കുറെ അയാളുടെ ശാരീരികമായ ആരോഗ്യസ്ഥിതി വളരെ വഷളാകാനുള്ള സാധ്യത. ഇത് വന്നു കഴിഞ്ഞാൽ, അതായത് അതിരൂക്ഷമായി കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ വയറിളക്കവും ഛർദിയും രക്തസ്രാവം വരെ എത്താനുള്ള സാധ്യതയുണ്ട്. അത് രൂക്ഷമാകുന്ന സാധ്യതയുണ്ട്. ക്രമേണ അയാൾ മരണത്തിന് കീഴടങ്ങും. ഈ വൈറസ് ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാൽ രക്ഷപ്പെടാനുള്ള സാധ്യത 25 മുതൽ 80% വരെ മരണസാധ്യതയുണ്ട് എന്ന് തന്നെയാണ്. അതായത് 20% പേർക്ക് ഉറപ്പിക്കാൻ പറ്റുള്ളൂ. 100-ൽ 20 പേർക്ക് ഈ അസുഖം വന്നു കഴിഞ്ഞാൽ രക്ഷപ്പെടാനുള്ള സാധ്യതയുള്ളൂ. അപ്പൊ രക്ഷപ്പെടൽ എങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രോഗലക്ഷണങ്ങൾക്ക് ചികിത്സിക്കുക. ഈ വൈറസിന് നിലവിൽ മരുന്നുകളില്ല. ഏതൊക്കെ രോഗലക്ഷണങ്ങളാണോ കാണിക്കുന്നത്, തലവേദന, ഛർദി, അതേപോലുള്ള ഏതൊക്കെ രോഗലക്ഷണങ്ങളാണോ കാണിക്കുന്നത്, ആ രോഗലക്ഷണങ്ങൾക്ക് ചികിത്സ കൊടുക്കുക എന്നത് മാത്രമാണ് ഇതിന് ഒരു പ്രതിവിധിയായിട്ടുള്ളത്. ഒരു പക്ഷേ അത്യാവശ്യം ആരോഗ്യസ്ഥിതിയുള്ള ഒരാൾക്കാണ് ഈ രോഗം വരുന്നതെങ്കിൽ അയാൾക്ക് താരതമ്യേന ഈ രോഗത്തെ അതിജീവിക്കാനുള്ള സാധ്യത കൂടുതലാണ് എന്നും മനസ്സിലാക്കി വെക്കണം. അപ്പൊ ഈ രോഗം ഇപ്പൊ സ്ഥിരീകരിച്ചിരിക്കുന്നത് കിഴക്കൻ ആഫ്രിക്കയിലെ എത്യോപ്യ എന്ന് പറയുന്ന രാജ്യത്താണ്. അതായത് സുഡാനുമായിട്ട്, തെക്കൻ സുഡാനുമായിട്ട് അതിർത്തി പങ്കിടുന്ന ഒരു മേഖലയിലാണ് ഈ രോഗം ഇപ്പോൾ പടർന്നു പിടിക്കുന്നത് എന്നുള്ളതാണ് ലോകാരോഗ്യ സംഘടന സ്ഥിരീകരിച്ചിരിക്കുന്നത്. അപ്പൊ ഈ രോഗം ഇപ്പൊ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ട് Africa Centre for Disease Control and Prevention, Africa CDC എന്ന സ്ഥാപനത്തിന്റെ കീഴിലാണ് പ്രതിരോധ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നത്. അപ്പൊ ഈ രോഗം സ്ഥിരീകരിക്കപ്പെട്ട ഏതാണ്ട് 20-ലധികം ആൾക്കാരെ ഇപ്പോ അവരെ ഐസൊലേറ്റ് ചെയ്തേക്കുകയാണ്. അതായത് മറ്റുള്ളവരുമായിട്ട് സമ്പർക്കമില്ലാതെ അവരെ ഒറ്റയ്ക്കൊറ്റയ്ക്ക് പാർപ്പിച്ചിരിക്കുകയാണ്. ഇതുവരെ 9 പേർക്ക് ഈ രോഗം ഏതാണ്ട് രൂക്ഷമായ അവസ്ഥയിൽ സ്ഥിരീകരിച്ചേക്കുന്നത്. പിന്നെ മറ്റൊന്നും കൂടിയുണ്ട്. ഇത് നേരത്തെ കാണപ്പെട്ട ഈ വൈറസിന്റെ മാർബർഗ് വൈറസ് ഡിസീസിന്റെ പുതിയ വകഭേദമാണ് ഇപ്പോൾ പടർന്നു വരുന്നത് എന്നുള്ളൊരു വാർത്തയിൽ വരുന്നുണ്ട്. അപ്പോ കുറെ കൂടി സ്ഥിതിഗതികൾ രൂക്ഷമാകും എന്നാണ് മനസ്സിലാക്കേണ്ടത്. ലോകാരോഗ്യ സംഘടന ഇതിനെക്കുറിച്ച് പറയുന്നത് ഈ അസുഖം എബോളയ്ക്ക് സമാനമായി വവ്വാലിൽ നിന്ന് മനുഷ്യരിലേക്ക് പടരുന്ന ഒരവസ്ഥയിലോട്ടുള്ള രോഗാവസ്ഥയാണ്. അപ്പോ പെട്ടെന്ന് ഇത് കണ്ടെത്തി ഈ ചികിത്സ കിട്ടിയില്ലെങ്കിൽ രോഗി രക്ഷപ്പെടാനുള്ള സാധ്യത കുറവ് തന്നെയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പൊ നേരത്തെ ടാൻസാനിയയിൽ ഈ അസുഖം നേരത്തെ വന്നിരുന്നു. അവിടെ കഴിഞ്ഞ മാർച്ചിലാണ് 10 പേരാണ് ഈ അസുഖത്തിന് ഇരയായി അവിടെ മരണത്തിന് കീഴടങ്ങിയത്. 2024 ഡിസംബറിൽ റുവാണ്ടയിൽ 15 പേർ ഈ അസുഖം ബാധിച്ചു മരിച്ചു എന്നുള്ളതാണ് വിവരം. പിന്നെ റുവാണ്ടയിൽ തന്നെ ഒരു വാക്സിൻ പരീക്ഷണവും ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. അമേരിക്കൻ സാബിൻ എന്ന് പറയുന്ന ഒരു അമേരിക്കൻ കമ്പനി അവരുടെ ഒരു വാക്സിൻ വികസിപ്പിച്ചെടുത്തിരുന്നു. അപ്പൊ അത് അവിടെ പരീക്ഷിച്ചു. പക്ഷെ അതുമായി ബന്ധപ്പെട്ടുള്ള അതിന്റെ നിരീക്ഷണ ഫലങ്ങൾ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. പിന്നെ ഈ വൈറസിനെ കുറിച്ച് ഉള്ള മറ്റൊരു വിവരം, എബോളയ്ക്ക് കാരണമായ ഫിലോ വൈറസ് എന്ന് പറയുന്ന ആ വൈറസ് കുടുംബത്തിൽപ്പെട്ട വൈറസ് തന്നെയാണ് ഇത് എന്നും പറയുന്നത്. അപ്പോ ഇത് നമ്മൾ ഇന്ന് കണ്ടു പരിചയിച്ച പല അസുഖങ്ങളും, ഇപ്പൊ നിപ്പ അടക്കം നമ്മുടെ നാട്ടിൽ ഒരുപാട് വെല്ലുവിളി സൃഷ്ടിച്ച പക്ഷിപ്പനി അടക്കം നമ്മുടെ നാട്ടിലല്ല തുടങ്ങി വെച്ചത്, അത് തുടങ്ങി വെച്ചത് മറ്റു പല വിദേശ രാജ്യങ്ങളിലുമാണ്. അപ്പൊ അതേപോലെ ഒരു മാലപ്പടക്കത്തിന് തിരി അവിടെ കൊളുത്തിയിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോ ഈ വവ്വാലുകൾ എന്ന് പറയും, പഴംതീനി വവ്വാലുകളാണ് രോഗവാഹകർ എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഈ സ്ഥലത്ത് അതായത് ഈ കിഴക്കൻ ആഫ്രിക്കൻ ഈ മേഖലയിൽ ഈ രോഗവ്യാപനത്തിന് കാരണമുണ്ടായത് ഈ പഴന്തീനി വവ്വാലുകൾ തമ്പടിച്ചിരിക്കുന്ന ഗുഹയിൽ ഖനന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മനുഷ്യർ കടന്നു കയറി. അങ്ങനെ ആ പ്രദേശവുമായി ഇവർ നിരന്തരം സമ്പർക്കത്തിൽ ഏർപ്പെട്ടു. അങ്ങനെയാണ് രോഗവ്യാപനം മനുഷ്യരിലേക്ക് വന്നത് എന്നാണ് അനുമാനിക്കുന്നത്. അപ്പൊ സമാനമായ പഴന്തീനി വവ്വാലുകളാണ് നമ്മുടെ നാട്ടിൽ നിപ്പ വൈറസ് അതേപോലുള്ള പ്രശ്നങ്ങളൊക്കെ സൃഷ്ടിക്കുന്നത്. അപ്പോ ഇത്തരം ഒരു രോഗസാധ്യത കൂടി ഉണ്ട് എന്ന് മനസ്സിലാക്കി ഇത്തരം സാഹചര്യങ്ങളിൽ നമ്മൾ ജാഗ്രത പുലർത്തണമെന്നാണ് ഈ പുതിയ രോഗവ്യാപനം അതുമൂലം നമുക്ക് പറയാനുള്ളത്.
അതായത് നമ്മൾക്ക് ഈ ആഫ്രിക്കൻ രാജ്യങ്ങളിലാണല്ലോ ഇത്തരത്തിലുള്ള ഈ വൈറസ് രോഗങ്ങളൊക്കെ ആദ്യം പ്രത്യക്ഷപ്പെടുന്നത്. എന്താണ് അതിൻ്റെ കാരണം ഇങ്ങനെ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ മാത്രം ഇതിൻ്റെ ഒരു പ്രസരണം ഉണ്ടാകുന്നതിൻ്റെ, രോഗം കൂടുന്നതിൻ്റെ കാരണം?
അതിന് ഒരുപാട് വാദപ്രതിവാദങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ട്. അത് വാസ്തവം തന്നെയാണ്. കാരണം ഈ ആഫ്രിക്കൻ രാജ്യങ്ങള് താരതമ്യേന സാമ്പത്തികമായി ദുർബലാവസ്ഥയിലുള്ള രാജ്യങ്ങളാണ്. നിരവധി ആഭ്യന്തര സംഘർഷങ്ങളും അന്തചിത്രങ്ങളും ധാരാളമായിട്ടുള്ള രാജ്യങ്ങളാണ്. ചുരുക്കി പറഞ്ഞാൽ ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത മേഖലകളാണ് ഏറെ എന്നാണ്. അപ്പൊ ഇവിടെ ഇത്തരം അസുഖങ്ങൾ ബോധപൂർവം ചിലർ പ്രചരിപ്പിക്കുന്നുണ്ടോ എന്നൊരു ചിന്ത പലരിലുമുണ്ട്. കാരണം ഈ മരുന്ന് പരീക്ഷണശാലകളായിട്ട് പല ആഫ്രിക്കൻ രാജ്യങ്ങളും മാറുന്നു എന്നാണ് പരക്കെയുള്ള ആക്ഷേപം. അപ്പോ മരുന്ന് പരീക്ഷിക്കാൻ രോഗകാരണമായ സംഗതിയോടെ വേണമല്ലോ. അങ്ങനെ ബോധപൂർവം പലരും ഈ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ഇത്തരം വൈറസുകൾ പ്രചരിപ്പിക്കുന്നു എന്നൊരു വാദം, അത് എത്രത്തോളം അത് യുക്തിസഹമാണ് എന്നറിയില്ല. പക്ഷെ അങ്ങനെ ഒരു വാദമുണ്ട്. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ നിരത്തി വെച്ച് അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആ വാദത്തിൽ യുക്തിയുണ്ട്. കാരണം നിരന്തരമായി ഇത്തരം സംഭവങ്ങൾ അല്ലെങ്കിൽ ഇത്തരം വൈറസ് ബാധകൾ ഇത്തരം പരമദരിദ്രമായ ആഫ്രിക്കൻ രാജ്യങ്ങളിലാണ് പടർന്നു പിടിക്കുന്നത്. നിരവധി പേരുകൾ ഇത്തരം അസുഖങ്ങളുടെ ഇരയായി അവിടെ ചത്തു വീഴാറുമുണ്ട്. പക്ഷെ അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കാനോ അതിനെക്കുറിച്ച് പ്രതികരിക്കാനോ ഉള്ള ഒരു ശക്തമായ ഭരണകൂടമോ അതുമായി ബന്ധപ്പെട്ടുള്ള ശക്തമായ സംവിധാനങ്ങളോ ഒന്നും അത്തരം രാജ്യങ്ങളിൽ ഇല്ല. ഇപ്പൊ നിലവിൽ ഈ അസുഖവും പടർന്നു പിടിച്ചിരിക്കുന്നത് എത്യോപ്യ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. അവിടെയും ഇതേപോലെ സമാനമായ ദാരിദ്ര്യവും ആഭ്യന്തര സംഘർഷങ്ങളും ഒക്കെ ധാരാളമായിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇന്ന് എത്യോപ്യ ആണെങ്കിൽ മറ്റൊരിടത്ത് മറ്റൊരു സ്ഥലത്ത് മറ്റൊരു വേദിയിൽ മറ്റേതെങ്കിലും ഒരു ആഫ്രിക്കൻ രാജ്യമാകും ഇതേപോലെ ഒരു അസുഖകാരകമായിട്ട് ഉണ്ടാകുക. സമീപകാലത്ത് നമ്മുടെ കൊറോണ വൈറസ് അത് ചൈനയിൽ പൊട്ടിപ്പുറപ്പെട്ടു എന്ന ഒരു വാദം കഴിഞ്ഞ മറ്റേതെങ്കിലും സമ്പന്ന രാജ്യത്ത് ഏതെങ്കിലും തരത്തിൽ വൈറസ് പൊട്ടിപ്പുറപ്പെട്ടതായിട്ട് സമീപകാലത്ത് വാർത്തകൾ ഇല്ല എന്നുള്ളത് ഇതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടതാണ്. അപ്പോ ഒരു വാദം, ഇതിനെക്കുറിച്ച് ഒരു ചർച്ച നടക്കുന്നുണ്ട്. എന്തുകൊണ്ട് നിരന്തരം ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ഇത്തരം പ്രശ്നങ്ങൾ നടക്കുന്നു എന്നുള്ളതിന്റെ ഒരു ഉത്തരം നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോ ഈ അസുഖത്തിന് പോലും അമേരിക്കൻ കമ്പനിയായ സാബിൻ റുവാണ്ടയിൽ പോയി മരുന്ന് പരീക്ഷണം നടത്തുന്നു എന്ന് പറയുന്നു. അപ്പൊ ഇതേപോലെ വമ്പൻ രാജ്യങ്ങളിലെ വമ്പൻ വ്യവസായ ശൃംഖലകളായ മരുന്ന് കമ്പനികൾക്ക് മരുന്ന് പരീക്ഷിക്കാൻ എന്ന രീതിയിൽ ഈ ആഫ്രിക്കൻ രാജ്യങ്ങൾ മാറുന്നുണ്ടോ എന്നൊരു സംശയവും പ്രസക്തമാണ്.
മരുന്ന് കമ്പനികൾ.